Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് താളി മാങ്ങ വെച്ചിട്ട് ഒരു അച്ചാറിടലാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ താളി മാങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. താളി മാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് വേണമെന്ന് നോക്കാം. പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, കായപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് എണ്ണ, കടുക്, ഇതെല്ലാം വേണം. അപ്പോൾ ഞാനിവിടെ മാങ്ങ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിലേക്ക് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഞെരടി ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ സാധാരണ രീതിനേക്കാളും അച്ചാറിലേക്ക് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. കൂടുതലെന്ന് പറയുമ്പോൾ നമുക്ക് മാങ്ങ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്ത് കൂടെ തന്നെ നമുക്ക് ഒരു ചെറിയ ടീസ്പൂണ് കടുകും കൂടെ പൊട്ടിക്കാം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് പിന്നെ ഇത് മൂത്ത് വരുന്ന സമയത്ത്, ചെറുതായിട്ടൊന്ന് മൂത്ത് നിറം മാറി വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിലേക്ക് ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ, ഏറ്റവും മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങയുടെ മിക്സില്ലേ, അതും കൂടെ ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ ഈ ഉപ്പും കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. മാങ്ങയിൽ എത്ര ഉപ്പിട്ടാലും ഉപ്പ് കൂടുതലായി നിൽക്കത്തില്ല. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ താളി മാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.